തിരുഹൃദയ വണക്കമാസം june 19-ാം തീയതി. ഈശോയുടെ ദിവ്യഹൃദയം സ്വർഗീയ പിതാവിൻ്റെ നേരെയുള്ള സ്നേഹത്തിൻ്റെ മാതൃക. ജപം. സർവശക്തനും നിത്യനുമായ സർവേശ്വര, അങ്ങേ മഹത്വത്തിനും ശക്തിക്കും യോജിച്ചവണ്ണം അങ്ങയെ സ്നേഹിക്കത്തക്ക ഒരു ഹൃദയം ഈശോയുടേത് മാത്രമാകുന്നുവല്ലോ. ദയ നിറഞ്ഞ ദൈവമേ, സ്നേഹം നിറഞ്ഞതും എല്ലാ നിക്ഷേപങ്ങളും അടങ്ങിയിരിക്കുന്നതുമായ അങ്ങേ ദിവ്യപുത്രൻ്റെ പരിശുദ്ധ ഹൃദയം എൻ്റെയും സകല മനുഷ്യരുടെയും പാപങ്ങൾക്കും നന്ദിഹീനതയ്ക്കും പരിഹാരമായി അങ്ങേക്ക് ഞാൻ കാഴ്ച സമർപ്പിക്കുന്നു. ഈശോ അങ്ങയെ സ്നേഹിച്ചതുപോലെയും വിശുദ്ധ കുർബാനയിൽ സ്വയം ബലിയായി അങ്ങേക്ക് സമർപ്പിച്ച് സ്നേഹിക്കുന്നത് പോലെയും ഞാൻ അങ്ങയെ സ്നേഹിക്കുവാനും എൻ്റെ സന്തോഷം മുഴുവനും അങ്ങയിൽ സമർപ്പിക്കുവാനും അനുഗ്രഹം നൽകിയരുളണമേ. സുകൃത ജപം. ഈശോയുടെ ദിവ്യഹൃദയമേ, അങ്ങേക്കെതിരായി പാപം ചെയ്യുന്നതിന് മുൻപ് എന്നെ മരിപ്പിക്കണമേ.